എന്റെ മോനെ അടിച്ച് എടുക്കുടുങ്ങണം പിന്നെ. അതാ ഒന്ന് മടിച്ച് അടുത്തടിച്ച്.
ഹായ് ഗൈസ്, അപ്പോൾ DNZ ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഷിമാനോ 4000 റീലും അതുപോലെ ടോർക്കിന്റെ ലൈനുമാണ്. പിന്നെ റോഡ് വരുന്നത് മാസ്റ്ററിന്റെ 8 ഫീറ്റ്. ഇതെന്റെ സുഹൃത്തുക്കളാണ്, ഒന്ന് രാഹുലും പിന്നെ അതുപോലെ തന്നെ ചെപ്പും. ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് കേട്ടോ കൂടുതലും കാസ്റ്റിങ്ങിന് ഇറങ്ങൽ. ഞാനിന്ന് കാസ്റ്റിങ്ങിന് എടുത്തിട്ടുള്ളത് പ്രോഗിയുടെ റംബുട്ടും അതുപോലെ തന്നെ ബാറ്റ് ബഗുമാണ് കേട്ടോ. പ്രോഗിയുടെ ഫ്രോഗുകളൊക്കെ ഞാൻ പുത്തമ്പള്ളിയിലെ ടാക്കിൾസ് വില്ലേന്നാണ് വാങ്ങിയത്. അവിടെ നിന്ന് തന്നെ നമ്മളെ റോഡും മാസ്റ്ററിന്റെ റോഡും വാങ്ങിച്ചിട്ടുള്ളത്.
എന്റെ മോനെ അടിച്ച്. എടാ അവിടെ കുടുങ്ങിട്ടാ. രാഘു, ഞാൻ പറഞ്ഞ അടിയിൽ വന്നിട്ടുണ്ടെന്ന്. അടിച്ചിട്ട് അനങ്ങില്ല.
കാര്യമായിട്ട് അങ്ങനത്തെ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനത്തെ ഒരു ബ്രേക്ക് സൗണ്ട് കേൾക്കുന്നു.
സൗണ്ട് കേട്ടില്ല. ഇതറാ എവിടെയാണ് നിക്കണേ?
വല്ലാത്ത ഉണ്ടാവും.
നോക്കട്ടാ. ആടാ മീന് തമ്മ. ലിപ്പർ എടുക്കടാ, അല്ലെങ്കിൽ ചിലപ്പോൾ പോയാലോ. ഞാൻ ഇടലുണ്ടാ, ഇന്ന് മറന്നതാ. നമുക്ക് അടിച്ചൊരു സാധനം ഇവിടെ നിൽക്കുന്നുണ്ട്. അല്ല
നോക്കിട്ട് ഞാൻ അടിക്ക് ആളുണ്ടാവും ചിലപ്പോ.
ഓ ഇല്ല, ഇടുമ്പത്തിന് ചാടി. അത്യാവശ്യം ഹെവി സാധനം കേട്ടോ കയറിയില്ലേ. കുറച്ച് ഇടങ്ങറായി അതിന്റെ ഉള്ളിൽ നിന്നുണ്ട് കയറ്റാൻ. അടിച്ചിട്ടുള്ളത് ഫ്രോഗിയുടെ ബാറ്റ് ബഗിലാണ് കേട്ടോ. രാഘു ഒപ്പം ഉള്ളത് കൊണ്ട് കഴിച്ചിലായി. കാരണം നമ്മൾ ഇങ്ങനത്തെ ഏരിയയിലൊക്കെ വരുമ്പോൾ ഒരാളെപ്പോഴും കൂടെ ഉള്ളത് നല്ലതാണ്.
ഹെവി സാധനമായിട്ടാണ് കയറിയുള്ളത്. ബാറ്റ് ബഗിലാണ് കയറിയുള്ളത്. പ്രോഗിയുടെ ബാറ്റ് ബഗ് 1 kgയുടെ മുകളിൽ എന്തായാലും ഉണ്ടാവും. സൈസ് സാധനം. കാറ്റാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എടുക്കണം പിന്നെ അടുത്ത് കയറിയുണ്ട്. പ്രോഗിയുടെ റംബുട്ടിലാണ് കയറിയുള്ളത് കേട്ടത്. ഇതിന് മുന്നത്തെ കാസ്റ്റിങ്ങിൽ ഒരു ഫോളോ കിട്ടിയിരുന്നു പ്രോഗിയുടെ റംബുട്ടിൽ. എന്തരാ മറ്റേനിമേലാണ് വലുത് കയറി. ഇത് ഞാൻ ഒരു ഫോളോ അപ്പ് കിട്ടി എനിക്ക്. പ്രോഗിയുടെ റംബുട്ടിലിട്ടാ കയറില്ലേ. എന്തായാലും ഒരു 3/4 കിലോൻ്റെ അടുത്ത സൈസ് ഉണ്ട്. 1 kgയുടെ അടുത്ത് എന്തായാലും ഉണ്ട്. ഇതാ.
റോഗിന്റെ മോളിൽ കൂടെ ചാടുന്ന മീന്.
ഈ അരൂല് നല്ല സാധനങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ.
ചെമ്മ സാധനം കിടക്കണ്ടോ?
ആ അതാ ഒന്ന് മടിച്ച് അടുത്തടിച്ച് അടുത്ത് കയറിയിട്ടുണ്ട് പ്രോഗിയുടെ റംബൂട്ടിൽ. ഒക്കെ സൈസ് സാധനങ്ങളൊക്കെ കയറുന്നു. ആ അതിൻ്റെ അത്ര ഇല്ല.
മുക്കാലേ പോ 700-800 ഉണ്ടാവും.
പ്രോഗിയുടെ റംബൂട്ടിലാണ് കയറിയുള്ളത്. അടുത്തത് ഈ കരയിരുന്നാണ് അടി വരുന്നത് കേട്ടോ.
അടിയന്റെ സൈസ് ഇതാ, ഒരു മുക്കാൽ കിലോ എന്തായാലും ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം സൈസ് ഉണ്ട്. അടിച്ചിരിക്കുന്നത് പ്രോഗിയുടെ റംബുട്ട് ഗ്രീൻ കളർ. കുഴപ്പമില്ലാത്തൊരു സൈസാണ് കേട്ടോ. വെട്ടിയതാ. എടാ അവിടെ ഹുക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ ചവിട്ടുമ്പോൾ എടാ ചെപ്പിന്റെ ഒരു ചാക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്.
തന്റെ ബാക്കിയിരിക്കും.
അടിച്ചത് പ്രോഗിയുടെ റംബുട്ടിൽ കേട്ടോ, ഗ്രീൻ കളർ. ഈ ഡബിൾ സ്പിന്നർ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് വരുന്നത് ഇതേപോലത്തെ ഒരു സിംഗിൾ സ്പിന്നറാണ്. അതിന് ഞാൻ ഒരെണ്ണം കൂടി ആഡ് ചെയ്തതാണ്.
അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.